Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഒരാഴ്ച മുന്നേ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഞാനൊരു പ്രൊഡക്റ്റ് മേടിച്ചിട്ട് അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരു seven days challenge seven days challenge ആയിട്ട് ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോഴേ ഇന്ന് ആ ചലഞ്ചിന്റെ റിസൾട്ട് പറയാനായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രൊഡക്റ്റ് ഏതാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? എൻ്റെ വീഡിയോ അത് കണ്ടിട്ടുള്ള കുറച്ചെങ്കിലും പേർക്കെങ്കിലും മനസ്സിലായി കാണും. പറഞ്ഞ് ഫുള്ള് തെറ്റിപ്പോണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ള കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും. അപ്പോൾ പ്രൊഡക്റ്റ് എന്താന്ന് വെച്ചാൽ ഞാനൊരു ഹെയർ സെറം അന്ന് മേടിച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഭയങ്കര, അതായത് ഒരുപാട് പേര് റിവ്യൂ ചെയ്തിട്ട് ഒരുപാട് നല്ല ഹൈപ്പൊക്കെ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ, ഒരു ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആയിരുന്നു. അങ്ങനെ ഞാനത് ട്രൈ ചെയ്ത് നോക്കി. ഒരു സെവൻ ഡേയ്സ് ചലഞ്ച് ആയിരുന്നു. അപ്പോൾ അങ്ങനെ കണക്ക് വെച്ച് നോക്കിയാൽ രണ്ട് ദിവസം മുന്നേ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആണ്. പക്ഷെ ഞാൻ പ്രോപ്പറായിട്ട്, അതായത് ഞാൻ ആ പറഞ്ഞ ദിവസം തൊട്ടല്ല സ്റ്റാർട്ട് ചെയ്ത്, പിന്നീടായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലാഗ് വന്നത്.
ഒരു ഏഴ് ദിവസം
യൂസ് ചെയ്ത് നോക്കി ഇന്നലെ ഏഴ് ദിവസം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സത്യം സത്യം പോലെ തുറന്നു പറയാനാണെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ട്. ഹെയർ ഫോൾ നന്നായിട്ട് കുറേ നിനക്ക് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ബേബി ഹെയർസ് വന്നോന്ന് ചോദിക്കാനാണെങ്കിൽ ഏഴ് ദിവസം കൊണ്ടൊന്നും എനിക്ക് ഇന്നേ വരെ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഏഴ് ദിവസം കൊണ്ട് അങ്ങനെ ഭയങ്കര ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു റിസൾട്ട് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഴ് ദിവസം യൂസ് ചെയ്തിട്ട് ഹെയർ ഫോൾ നന്നായിട്ട് കുറഞ്ഞിട്ട്, അത് ഒന്നാമത്തെ പോയിന്റ്. പിന്നെ ബേബി ഹെയർസ് വന്നുകൊണ്ട് നമുക്കൊരു കുറ ഒരു മാസമെങ്കിലും ഇത് യൂസ് ചെയ്തിട്ട് മാത്രമേ എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് റിസൾട്ട് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഭയങ്കര എന്തോ ഭയങ്കര ആറ്റിറ്റ്യൂഡ് സംസാരിച്ചു മൊത്തം തെറ്റിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ ഒരു ഒരു മാസമെങ്കിലും യൂസ് ചെയ്ത് നോക്കിയിട്ട് മാത്രമേ എനിക്ക് കറക്റ്റായിട്ട് റിസൾട്ട് പറയാൻ പറ്റൂ. ഹെയർ ഫോൾ നന്നായിട്ട് റെഡ്യൂസ് ആയിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് അതിൽ കൂടുതൽ പറയാനുള്ളത് വേറൊരു സെറത്തെ പറ്റിയാണ് കേട്ടോ. ഞാൻ ഈ ഒരു ബ്രാൻഡിന്റെ, അതായത് വിഷ് കെയറിന്റെ ഹെയർ ഗ്രോത്ത് സെറം കോൺസെൻട്രേറ്റ് ആണ് ഈ ഒരു സെറം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നോക്കുക. കാലിയാണ് കേട്ടോ ഈ കുപ്പി. അത് എന്താ കാര്യം എന്ന് വെച്ചാൽ ഞാനിത് ഒരു എന്നാ ഞാൻ മേടിച്ചതെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഏഴ് മാസം മുന്നേ, എൻ്റെ എൻഗേജ്മെന്റിനൊക്കെ മുന്നെയാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ചത്. അങ്ങനെ ഞാനിത് വെച്ചാൽ എനിക്ക് അന്ന് നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിത് കണ്ടിട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് യൂട്യൂബിലെ റിവ്യൂസ് ഒക്കെ നോക്കിയിട്ട് മേടിച്ചതാണ്. യൂസ് ചെയ്ത് എൻ്റെ പൊന്നെ നല്ല രീതിയിൽ നല്ല ദിവസം ഹെയർ ഫോൾ നന്നായിട്ട് റെഡ്യൂസ് ചെയ്തു. കുഞ്ഞു കുഞ്ഞായിട്ട് മുടി ഇങ്ങനെ കിളിർത്ത് വരുന്നുണ്ടായിരുന്നു. അതായത് പുതിയ ഹെയർസ് ഒക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റാണ്. അങ്ങനെ ഇത് തീർന്നു. അപ്പോൾ ഇതെന്ന് വെച്ചാൽ കുറച്ചേ ഉള്ളൂ, ക്വാണ്ടിറ്റി കുറച്ചേ ഉള്ളൂ, വേഗം തന്നെ തീർന്നു പോയി. പിന്നെ ഞാൻ മേടിച്ചില്ല. പിന്നെ ഞാൻ സെറം മേടിക്കണം മേടിക്കണം എന്നും പറഞ്ഞിരിക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ കണ്ണിൽ കാണുന്നത്. അപ്പോൾ ഇത് ഒരാഴ്ച കൊണ്ട് നമുക്കിതിൻ്റെ റിസൾട്ട് ഭയങ്കരമായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഹെയർ ഫോൾ റെഡ്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ ഇതുകൊണ്ടുള്ള എന്താണ് ഇതിൽ ഏതാണ് നല്ലതെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റ് ഈ രണ്ട് പ്രൊഡക്റ്റിൽ ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത് തന്നെയാണ് കേട്ടോ. കാരണം ഇത് നമ്മൾ യൂസ് ചെയ്യാതെ ഒരു മാസമെങ്കിലും യൂസ് ചെയ്തിട്ട് മാത്രമേ കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് പറയാൻ പറ്റൂ. പക്ഷേ ഇത് അടിപൊളി. അതായത് പുതിയ ബേബി ഹെയർസ് വരാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മുടെ ഹെയർ ഫോൾ റെഡ്യൂസ് ചെയ്യാനായിട്ടൊക്കെ നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്.
ആണ് കേട്ടോ ഇത്.
അതായത് ഹെയർ ഗ്രോത്ത് സെറം നോക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൈസ് എനിക്കൊന്നൊരു ഫൈവ് ഹൺഡ്രഡിനകത്താണ്. ഇതിന് സെവൻ ഫിഫ്റ്റി എന്നാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് റേറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സെവൻ ഫിഫ്റ്റി അത്ര ആയിട്ടില്ല മേടിച്ചപ്പോഴത്തേക്ക്.
ഇതിനെനിക്ക് തോന്നുന്നു ഒരു ഫൈവ് ഹൺഡ്രഡിനകത്ത് വരുവാണെന്ന് തോന്നുന്നുണ്ട് ഇതിൻ്റെ rate. റേറ്റ് എനിക്ക് ഓർമ്മയില്ല, കുറേ നാളായി. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റാണ് ഞാൻ എൻ്റെ ഹെയറിൽ യൂസ് ചെയ്തിട്ടുള്ള സെറം എന്ന് പറയുന്നത്. ഇത് നല്ല അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നമ്മൾ ഫേസിലിടുന്ന എന്തൊരു പ്രൊഡക്ട്സ് ആണെങ്കിൽ പോലും എനിക്കുണ്ടല്ലോ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ടൊന്നും എനിക്ക് അങ്ങനെ വ്യത്യാസം തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ടാൻ ഒക്കെ പോകാനായിട്ട് എന്തെങ്കിലുമൊക്കെ പാക്കറ്റൊക്കെ കണ്ടിന്യൂസ് ഇട്ടാൽ കുറച്ചൊക്കെ ടാൻ പോയെന്നൊക്കെ തോന്നുന്നു. അല്ലാതെ എനിക്ക് ഉള്ള സത്യം പറഞ്ഞാൽ പെട്ടെന്ന് ഏഴ് ദിവസം കൊണ്ട് അങ്ങനെ ഒരു റിസൾട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ട്, എൻ്റെ കാര്യമാണ് പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല, അതുകൊണ്ട് അത് എടുത്തു പറയാണ് കേട്ടോ. അപ്പോഴൊക്കെ ഇതാണ് എനിക്ക് ഇതിൻ്റെ അപ്ഡേറ്റ് പറയാനുള്ളത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് കമൻറ്റ് ഇട്ടും അല്ലാതെയൊക്കെ മെസ്സേജ് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വന്നേക്കാം. അതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരുന്നവരേക്കും ബൈ.